ഇതൊരു ഓഡിയോ എന്റെ ആദ്യത്തെ ഓഡിയോ ലോഞ്ചാണ് തോന്നുന്നത് സത്യം കേട്ടോ കാരണം ഇതിന് മുന്നേയുള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസറൊന്നും എന്റെ ഓഡിയോ ലോഞ്ചിലൊന്നും വിളിച്ചിട്ടില്ല അത് ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് എൻ്റെ ദ ഫാമിലി എന്ന് പറഞ്ഞ സിനിമയാ ഇരിപ്പുണ്ട് പുള്ളി പറഞ്ഞു നേരത്തെ പറഞ്ഞു എന്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് ഇതുതേ കാരണം പറഞ്ഞാണ് എന്നെ കഴിഞ്ഞ തവണ ഇതേ പ്രസ് മീറ്റിനെ വിളിച്ചു വരുത്തിയത് അളിയൻ കാരണം ഇതേ വേദിയിലിരുന്ന് അളിയൻ ഒരു പ്രശ്നത്തിനെ തിരികൊളുത്തി അതെങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കിയെടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ല എന്നെ വിളിച്ചു വരുത്തിയത് കറക്റ്റ് ഇതിന്റെ അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ ഞാൻ ഇപ്പൊ നാട്ടിലല്ലേ അപ്പോ എന്തായാലും അനൂപിന് തുടങ്ങാം കാരണം അനുപെട്ടനുമായിട്ട് എന്റെ സിനിമയിലെ എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തന്നെ അനൂപി തുടങ്ങണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപേട്ടനാണ് അന്ന് അനൂപട്ടൻ എനിക്ക് വന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ബിസിനസ് പ്ലസ് ഫുൾ ബിസിനസ് അനുപേട്ടൻ ആണ് എൻ്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എൻ്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അനുബേട്ടൻ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിന് ഇടയിൽ കാരണം ഇട കിടക്ക് കയ്യിൽ നിന്ന് രണ്ടു മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞ് നിക്കട കുനിങ്ങ് നിക്കടാ എന്ന് പറയും അങ്ങനെ ഞാൻ കുഞ്ഞു നിന്നുകൊടുത്ത് എഴുതിയ സ്ക്രിപ്റ്റാണ് അതിന്റെ അതിന്റെ പാഠങ്ങൾ ആ സിനിമ ആണ് ഏതാ അനുപേട്ടൻ ഓർമ്മ മറന്നല്ലോ ആ സിനിമയാണ് അങ്ങനെ അന്ന് ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ്മേനോട് ആയിരുന്നു സത്യമല്ലേ സത്യം ഇപ്പോഴും അങ്ങനെ തന്നെയാ നാടൻ കാരണം അനൂപേട്ടൻ ഒരു അന്നൊരു പാക്കേജായിരുന്നു എന്റെ അറിവിൽ കാരണം റൈറ്റിങ് പ്ലസ് ലൈക്ക് ബാക്കിലുള്ള ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് സാറ്റലൈറ്റ് ബിസിനസ് എല്ലാ അനുഭവപ്പെട്ടു നോക്കിക്കോളും കാരണം എനിക്കൊന്ന് ഡേവിഡ് ആൻഡ് കോളിയുടെ കാര്യം അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിൻ്റെ ഇരട്ടി തുകയ്ക്ക് വിക്കുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ് മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നീ എന്ത് ചെയ്യുന്നു എന്താ ഞാൻ പറഞ്ഞു അനുപടിന്റെ പാത പിന്തുടരുന്നു കാരണം അപ്പൊ എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് വെച്ചുകഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നോ രണ്ടെണ്ണം കൊള്ളും ആ കൊണ്ട് കൊള്ളതുകൊണ്ട് കഴിഞ്ഞാൽ പിന്നീട് പതി നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന് പറയുന്ന നടനെ ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ സത്യമായിട്ട്